അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. T H Darimi. ഇന്ന് നാടുകാണി ചുരം കയറി ഗൂഡല്ലൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ പലപ്പോഴും ചുരം കയറുമ്പോൾ വലതുഭാഗത്തായി ശ്രദ്ധിച്ചിട്ടുണ്ട് ആ മക്കാം. പക്ഷേ ഇതുവരെയും അവിടെ നിർത്തുവാനോ അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയാണ് എന്നത് പഠിക്കുവാനോ അന്വേഷിക്കുവാനോ മാത്രമല്ല അവിടെ സിയാറത്ത് ചെയ്യുവാനോ ഒന്നുമുള്ള ഒരു അവസരം അനുയോജ്യമായി വന്നിട്ടില്ല. പലപ്പോഴും സഹയാത്രികരുണ്ടാകും, അല്ലെങ്കിൽ സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ഇന്ന് ഭാഗ്യവശാൽ അതൊന്നുമില്ല. സ്വന്തമാണ് ഡ്രൈവ് ചെയ്യുന്നത്. സമയം ഏറെക്കുറെ അവിടെ ഇറങ്ങി സിയാറത്ത് ചെയ്യുവാനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനുമുള്ള സമയം ഉണ്ട് താനും. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് മുഹമ്മദ് സ്വാലിഹ് എന്ന് പറയുന്ന ഒരു മഹാ വ്യക്തിത്വമാണ്. അവിടെ എഴുതി വെച്ചതനുസരിച്ച് ഒരുപക്ഷേ സ്വാലിഹായ ഒരാൾ എന്ന അർത്ഥത്തിൽ അങ്ങനെ ഒരു പേര് വന്നതായിരിക്കാനുള്ള സാധ്യതയും അകലെയല്ല. ഏതായിരുന്നാലും ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വ്യക്തിത്വത്തെ സംബന്ധിച്ചോ അദ്ദേഹം അവിടെ എത്തിച്ചേർന്ന സാഹചര്യത്തെ സംബന്ധിച്ചോ ഒന്നും അക്കാദമികമായ ആധികാരികത അവകാശപ്പെടാൻ പറ്റുന്ന ഒരു രേഖയും ഇല്ല എന്നത് ആദ്യമേ പറയുകയാണ്. അപ്പോൾ പിന്നെ ഞാനീ പറയുന്ന കാഴ്ചാവർത്തമാനങ്ങളോ അതൊക്കെ ഏതാണ്ട് ശരിയായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പരിസരങ്ങൾ, സാഹചര്യങ്ങൾ ദ്യോതിപ്പിക്കുന്ന ഒരു വിവരണം മാത്രമാണ്. ഒരു കാര്യം ഉറപ്പാണ്, അതിപുരാതനമാണ് ഈ മക്കാം. ബ്രിട്ടീഷുകാരുടെയും കാലത്തിന് മുമ്പ് ഇങ്ങനെ ഒരു മക്കാം ഉണ്ടായിരുന്നു. നാടുകാണി ചുരത്തിൻ്റെ ചരിത്രം അത് പ്രസിദ്ധമാണ്, പ്രമാദമാണ്. ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ വിവിധ വികസനങ്ങൾ നമുക്ക് വേണ്ടിയല്ല, പലപ്പോഴും അവർക്ക് വേണ്ടി തന്നെയാണ് ഉണ്ടാക്കുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഗൂഡല്ലൂരുമായി വഴിക്കടവിനെ ബന്ധിപ്പിക്കുവാൻ ഒരു ചവിട്ട് വഴിയാണ് ഉണ്ടായിരുന്നത്. അന്നൊരു പക്ഷേ ആ വഴി മതിയായിരിക്കാം. കാരണം ഇന്നത്തേതുപോലുള്ള അത്യന്താധുനിക വാഹനങ്ങളോ മറ്റോ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് അതിന് വേണ്ട തരത്തിലുള്ള നിരത്തുകളുടെ ആവശ്യവും വരുന്നില്ല.
പിന്നെ ആവശ്യങ്ങളും ഇന്നത്തേതുപോലെ വലുതായിരുന്നില്ല. ആവശ്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ദൂരദിക്കുകളിലേക്ക് പോകേണ്ട, തിരിച്ചു വരേണ്ട സൗകര്യങ്ങളും സന്നാഹങ്ങളും സംവിധാനങ്ങളും എല്ലാം ഉണ്ടാക്കേണ്ടത്. അതൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ചവിട്ട് വഴിയാണ് ഉണ്ടായിരുന്നത്. എന്നാലും ചവിട്ട് വഴി ഒന്ന് വിപുലീകരിച്ച് കാറുള്ളവർക്ക് അവരുടെ കാറുമായി പോകാൻ, അല്ലെങ്കിൽ കുതിരവണ്ടികളുമായി പോകാൻ, അല്ലെങ്കിൽ വ്യാപകമായി ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്ന പോത്തും വണ്ടികൾ, കാളവണ്ടികൾ, അതൊക്കെ പോകാൻ വേണ്ട ഒരു സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഇവിടെ ഒരു പദ്ധതി ഇട്ടതും അതേതോ ഒരു ആളെ, ഒരു സായിപ്പിനെ ചുമതലപ്പെടുത്തിയതുമൊക്കെ നാടുകാണിച്ചുരത്തിൻ്റെ ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് അവർ ഈ റോഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മക്കാമിൻ്റെ പരിസരത്തെത്തിയപ്പോൾ അവിടെ ഒരു വലിയ വളവാണ്. അപ്പോൾ ആ വളവ് നിവർത്താൻ ശ്രമിച്ചു. അതിനുവേണ്ടി ഈ മക്ബറ അവർ പൊളിക്കാൻ തീരുമാനിച്ചു. മക്ബറ എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ഇന്നത്തേതുപോലെ പരിപാലിക്കപ്പെട്ട ഒരു മക്ബറയായിരുന്നില്ല, മക്കാമായിരുന്നില്ല. അതേപോലെ തന്നെ പേരുകൾ എഴുതി വെക്കുകയോ അതിൻ്റെ വിശദാംശങ്ങളും വിശദീകരണങ്ങളും എഴുതുകയോ ഒന്നും ചെയ്ത ഒന്നും ആയിരുന്നില്ല. കാരണം ആരും അങ്ങോട്ട് വരാനില്ല, ആരും വരാറുമില്ല, വെറുമൊരു കാട്ടുവഴി മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഏതാനും കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ച രൂപത്തിലുള്ള ഒരു മക്ബറ, ഒരു മക്കാം ആയിരുന്നിരിക്കണം അന്നുണ്ടായിരുന്നത്. ഏതായിരുന്നാലും അത് പൊളിച്ചു മാറ്റാൻ വേണ്ടി സായിപ്പ് കൽപ്പന കൊടുക്കുകയും പണിക്കാർ അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് അവരെ വലിയൊരു കടന്നൽ കൂട്ടം ആക്രമിച്ചത്. അങ്ങനെ ആ കടന്നൽ കൂട്ടത്തിൻ്റെ ആക്രമണം കാരണം അവർ പണി നിർത്തിവെച്ചു. അത് കണ്ടുകൊണ്ട് വന്ന സായിപ്പ് പണി നിർത്തിവെച്ചതിൻ്റെ പേരിൽ അവരോട് തട്ടിക്കയറി അദ്ദേഹം തന്നെ പണി നടത്താൻ വേണ്ടി മുന്നോട്ട് വന്നു. അങ്ങനെ വരുന്ന സമയത്ത് സായിപ്പിനെയും കടന്നൽ കൂട്ടം എവിടെ നിന്നോ അജ്ഞാതമായ ഏതോ കേന്ദ്രത്തിൽ നിന്ന് വന്ന് ആക്രമിച്ചു. അതോടുകൂടെ സായിപ്പിന് മനസ്സിലായി സായിപ്പിന് മനസ്സിലായി ഇത് എന്തോ ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഈ ഉദ്യമം വേണ്ട എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും അങ്ങനെ അത് ഒഴിവാക്കുകയും ചെയ്തു. ഏതായിരുന്നാലും ആ ചരിത്രത്തിൽ പറയുന്നതനുസരിച്ച് പിന്നെ അവിടെ നിന്നിങ്ങോട്ടാണ് ഇതിൻ്റെ ഒരു പരിപാലനമൊക്കെ ഉണ്ടാകുന്നത്. പിന്നുണ്ടായ ചരിത്രമൊക്കെ പിന്നീടുണ്ടായതായിരിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏതായിരുന്നാലും ഈ മക്കാമിൻ്റെ പരിപാലകനായ ഒരു ഹൈദർ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്.
അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു അദ്ദേഹത്തിൻ്റെ മുമ്പ് പരിപാലിച്ചിരുന്നത്, മക്കാമ് പരിപാലിച്ചിരുന്നത്. ഇവിടെ വിളക്ക് കത്തിക്കുക അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് അവരായിരുന്നു. അപ്പോൾ ഹൈദർ എന്ന് പറയുന്ന ഈ ഇദ്ദേഹം തന്നെ വലിയ പ്രായമായ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ പ്രായമായിരുന്നിരിക്കാം. അപ്പോൾ ഒരു രണ്ട് പുരുഷായുസ് കാലത്തിൻ്റെ ചരിത്രം അങ്ങനെ വാമൊഴിയായി നമുക്ക് കിട്ടി എന്നതിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവരൊക്കെ പറഞ്ഞതനുസരിച്ച് അവർ അവരെവിടുന്നാണത് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായിരുന്നാലും അവർ പറഞ്ഞ ചരിത്രമാണ് ഈ ഹൈദറിൻ്റെ പിതാവ് ഹൈദർ എന്ന മാന്യനായ വ്യക്തി, ഇവിടുത്തെ ഈ ഈ ഖാദിമായ ആൾ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അഭിപ്രായമനുസരിച്ച് അദ്ദേഹമായിരുന്നു മുമ്പ് അത് നോക്കിയിരുന്നത്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് മുഹമ്മദ് സ്വാലിഹ് എന്ന് പറയുന്ന ഒരു മഹാനായ സൂഫി വര്യനായിരുന്നു എന്നാണ്. ഏതായിരുന്നാലും അദ്ദേഹം പറയുന്ന വിവരണമനുസരിച്ച് ഏതാണ്ട് അറുന്നൂറ് കൊല്ലം മുമ്പ് ഒരു സംഘം ആൾക്കാർ യമനിൽ നിന്ന് കോഴിക്കോട് വരുന്നു, കപ്പലിറങ്ങുന്നു. മതപ്രബോധനമായിരിക്കാം അവരുടെ ലക്ഷ്യം. അവർ നേരെ ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. അവർ പോയത് ഈ നാടുകാണി ചവിട്ടുവഴി ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു. ഈ സ്ഥലത്തെത്തിയപ്പോൾ സംഘത്തിലെ നാല് പേർ മരണപ്പെട്ടു. രണ്ട് കാരണങ്ങളും അനുമാനങ്ങളായിട്ടുണ്ട്. ശത്രുക്കളിൽ അല്ലെങ്കിൽ പിടിച്ചുപറിക്കാരായ വഴികവർച്ചക്കാരായ ശത്രുക്കളായിരിക്കാം. വിദേശികളാണ്, ഇവരുടെ ഭാഷ വേറെയാണ്, ഇവരുടെ വേഷം വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ സ്വാഭാവികമായും ഉണ്ടാകും. അല്ലാത്ത തരത്തിലുള്ള ശത്രുതയൊന്നും ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ അവിടെ വച്ച് എന്തോ ഒരു അസുഖം ബാധിച്ച് അവർ നാല് പേര് അതിൽ നിന്ന് മരണപ്പെട്ടു. ആ നാല് പേരെ അവർ അവിടെ അടക്കം ചെയ്തു. അവിടെ തന്നെ അവർ ഒരു ചെമ്പ് തകിടിൽ ഈ നാല് പേരുടെയും പേര് അടയാളപ്പെടുത്തിയെന്നാണ്. ഇവിടെ മുഹമ്മദ് സാലിഹ് എന്നവരുടെ ഖബറാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ബാക്കി മൂന്ന് പേരുടെയും ഖബർ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, കാണാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല. കാരണം നിബിഡ വനമാണ്, വന്യ മൃഗങ്ങളുടെ സാഹചര്യം ഉള്ള അല്ലെങ്കിൽ സാന്നിധ്യമുള്ള സ്ഥലമാണ്. ഏതായിരുന്നാലും നൂറ്റാണ്ടുകളായിട്ട് ഈ മഖാമ് സ്ഥിതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ പ്രധാനപ്പെട്ട മശായിഖന്മാർ പലരും രഹസ്യമായും പരസ്യമായും സിയാറത്തിന് വരാറുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് കറാമത്തുകൾ ഉണ്ടായതായി അനുഭവസ്ഥരുണ്ട്, തെളിവുകളുമുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, വലിയ വന്യജീവികളുടെ സാന്നിധ്യമുള്ള മേഖലയാണെങ്കിലും ഒരിക്കലും അവ ഈ മക്കാമിനെയോ ഇതിൻ്റെ പരിസരത്തെയോ ഭീഷണിപ്പെടുത്താറില്ല എന്നതാണ്. ശരിക്കും വിവേക ബുദ്ധി ഒന്നും ഇല്ലാത്ത മൃഗങ്ങൾ പോലും ഈ മക്കാമിനെ ആദരിക്കുമ്പോൾ ബുദ്ധിയുണ്ട് എന്നും ഞങ്ങളാണ് ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ എന്നും അവകാശപ്പെടുന്ന ചില മനുഷ്യ വന്യജീവികൾ ഈ മഖാമ് പൊളിക്കാൻ ശ്രമിച്ചതും പോലീസ് പിടിയിലായതും എല്ലാവർക്കും അറിയാം. അവരെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ പറയാനില്ല. അവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫയും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്നല്ലാതെ. ഇവിടെയുള്ള നേർച്ചപ്പെട്ടിയിൽ വരുന്ന വീഴുന്ന കാണിക്കകളെല്ലാം ദഅവ കോളേജ്, ഹിഫ്ളുൽ ഖുർആൻ കോളേജ്, വിധവകൾക്കുള്ള പെൻഷൻ, രോഗികൾക്ക് വേണ്ടിയുള്ള ചികിത്സാ സഹായങ്ങൾ തുടങ്ങിയവക്കാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് ഇവിടെ ഇതിൻ്റെ ഭാരവാഹികൾ എഴുതി വച്ചിട്ടുണ്ട്. അതുകൂടി ചേരുമ്പോൾ ഇവിടെ വരുന്നതും കാണിക്ക അർപ്പിക്കുന്നതും ദുആ ചെയ്യുന്നതും ഇതിങ്ങനെ എല്ലാവരോടും പറയുന്നതും എല്ലാം പുണ്യമായിത്തീരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അള്ളാഹുവിൻ്റെ കടാക്ഷമുണ്ടാകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.